എന്നും രാവിലെ ഓട്സ് കഴിക്കുന്നവരാണോ? എങ്കിൽ ശ്രദ്ധിച്ചോ കേട്ടോ, പണി കിട്ടാതെ നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഉറപ്പായിട്ട് ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ ജീവിത രീതി എന്ന് വെച്ചാൽ എല്ലാവരുടെയും വളരെ തിരക്ക് പിടിച്ച ജീവിത രീതിയാണ് എല്ലാവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റാണ് മിക്കവരും തിരഞ്ഞെടുക്കാറ്. അങ്ങനെ സ്ഥിരമായി ബ്രേക്ക്ഫാസ്റ്റിൽ ഓട്സ് മാത്രമായിട്ട് കഴിക്കുന്നവർ ഉണ്ട്, ഒരുപാട് പേരുണ്ട്. വേഗത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്നതും പെട്ടെന്ന് കഴിക്കാൻ പറ്റുന്നതുമായ രീതിയിൽ ഓട്സ് നമ്മൾ വാട്ടർ ഫോമിൽ തന്നെ പാലിലോ വെള്ളത്തിലോ ഒക്കെ ആയിട്ട് കഞ്ഞി രൂപത്തിലും കുറുക്ക് രൂപത്തിലും ഒക്കെ കഴിക്കുന്നവരാണ് മിക്കവരും. അത് കുഞ്ഞു കുട്ടികൾക്കല്ല, മുതിർന്നവരാണിത് സ്ഥിരമായി കഴിക്കുന്നത് എന്ന് ഓർത്തോണം. കൂടുതലും പേർ ഓട്സിനെ തന്നെയാണ് ആശ്രയിക്കാറ്. അപ്പോൾ തീർച്ചയായും ഓട്സ് അതിൽ മികച്ചത് തന്നെയാണ്. പക്ഷേ ഒരുപാട് ഗുണങ്ങൾ ഉള്ളതും ആണ് ഓട്സ്. എന്നാൽ ദിവസവും ഇത് കഴിക്കുന്നത് എത്രമാത്രം ശരിയാകും, എത്രമാത്രം നമ്മുടെ ഹെൽത്തിനെ അത് ബാധിക്കും എന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും കൂടിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ഓട്സിനെ കുറിച്ച് ഒരുപാട് ഗുണങ്ങളുണ്ട് ഓട്സിന്, ആ ഗുണങ്ങളൊക്കെ പറയാം. പിന്നെ നമ്മൾ ഓട്സ് സ്ഥിരമായി കഴിക്കുന്നുണ്ടുള്ള ദോഷങ്ങളും പറയാം. അപ്പം നമുക്ക് ഓട്സിൻ്റെ ഗുണങ്ങളിലോട്ട് തന്നെ പോകാം. ആദ്യം നാരുകൾ, ഇരുമ്പ്, വൈറ്റമിനുകൾ, പ്രത്യേകിച്ച് ബി വൈറ്റമിനുകൾ, മാംഗനീസ്, ഫോസ്ഫറസ്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കൾ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ന്യൂട്രി റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഓട്സ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ തുടങ്ങിയ ആവശ്യ പോഷകങ്ങളുടെ നല്ലൊരു ഉറവിടമാണ് ഓട്സ്. ഈ പോഷകങ്ങളെല്ലാം ഏതൊരാളുടെയും ആരോഗ്യത്തിന് അത്യാവശ്യമായ ഘടകമാണ്. ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കാനും ഓട്സ് മികച്ചതാണ്. ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. ഓട്സിലെ ഉയർന്ന നാരുകളുടെ അളവ് വിശപ്പ് നിയന്ത്രിക്കാനും ഇത് തോനെ ഫുഡ് കഴിക്കുന്നത് നിയന്ത്രിക്കാനും അതുമൂലം അമിതവണ്ണം, പൊണ്ണത്തടി ഇവയൊക്കെ കുറയ്ക്കാനും ഇവയൊക്കെ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ബ്ലഡിലെ ഗ്ലൂക്കോസിനെ നിയന്ത്രിക്കുന്നു. ഇത് പ്രമേഹ രോഗികൾക്കും ഗുണം ചെയ്യും. ലാർജ് എമൗണ്ട് ബീറ്റാ ഗ്ലൂട്ടോൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതുമൂലം കൊളസ്ട്രോളിനെ കുറയ്ക്കും, ബ്ലഡ് ഷുഗർ റെഡ്യൂസ് ചെയ്യുന്നു, വിശപ്പ് കുറയ്ക്കുന്നു, ഡൈജസ്റ്റീവ് ട്രാക്റ്റിൽ നല്ല ബാക്ടീരിയകളെ ഗ്രോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. ഓട്സ് കഴിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞു പ്രായങ്ങളിൽ വരുന്ന ആസ്മ പോലുള്ള രോഗങ്ങൾ ഇല്ലാതാക്കാൻ സഹായിക്കുമെന്ന് ചില പഠനങ്ങളിൽ പറയുന്നുണ്ട്. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഓട്സ് നമ്മൾ ഉപയോഗിക്കുന്നെങ്കിലും ഈ ഷുഗർ കുറയ്ക്കാൻ ഓട്സ് ഉപയോഗിക്കുന്നെങ്കിലും അതൊക്കെ ഉപയോഗിക്കേണ്ട കുറച്ച് രീതികളുണ്ട്. ചിലത് നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും തരുന്നത്. അതുപോലെ തന്നെ ഓട്സ് തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ഓട്സ് തന്നെ തിരഞ്ഞെടുക്കുക. പോളിഷ്ഡ് ആയിട്ടുള്ള ഓട്സ് ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ കൊളസ്ട്രോൾ ഷുഗറും ഒക്കെ നിയന്ത്രിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു ഫലവും ഇല്ലാതാകും. അപ്പോൾ തവിടടങ്ങിയ ഓട്സ് തന്നെ തിരഞ്ഞെടുക്കാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ കാണിച്ചത് എൻ്റെ കയ്യിലുള്ള ഒരു ഓട്സാണ്. അപ്പം ഞാനിപ്പം കാണിച്ചതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ള ഒരു ഓട്സ് കാണിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ഈ ഓട്സ് ഉപയോഗിക്കണം എന്നുള്ള രീതിയിലല്ല കാണിച്ചത്. എൻ്റെ കയ്യിലുള്ള ഒരു ഓട്സ് നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും നല്ലതായിട്ടും പോളിഷ്ഡ് അല്ലാത്ത നമ്മുടെ റൈസ് തിരഞ്ഞെടുക്കുമ്പോൾ തവിടുള്ളത് തിരഞ്ഞെടുക്കുന്നത് പോലെ oats തിരഞ്ഞെടുക്കുമ്പോഴും തവിടുള്ള oats തിരഞ്ഞെടുക്കുക, അതാണ് ഫലം ചെയ്യുന്നത്. അപ്പം കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയ്ക്കാനായിട്ട് oats ഉപയോഗിക്കുന്നവർ അത് പുട്ട് രൂപത്തിലും oats പുട്ടായിട്ടും അപ്പമായിട്ടും ഉപ്പുമാവായിട്ടും ഒക്കെ കഴിക്കുന്നതാണ് ഏറ്റവും ഗുണം. അല്ലാതെ നമ്മൾ പാലിലൊക്കെ കുറുക്കി കഴിക്കുന്നതും കഞ്ഞിയാക്കി കുടിക്കുന്നതും ഒക്കെ ചിലപ്പം നേരെ ഓപ്പോസിറ്റ് ഫലമായിരിക്കും തരുന്നത്. ഓട്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ oats ഉപ്പുമാവ് അപ്പമൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ അത് നമ്മുടെ ഡൈജഷനെയും നമ്മുടെ ശരീരത്തിൻ്റെ ഗ്ലൂക്കോസിൻ്റെയും അബ്സോർപ്ഷനും ഒക്കെ പല രീതിയിലാണ് നടക്കുന്നത്. പക്ഷേ നമ്മൾ വാട്ടർ ഫോമിൽ കുറുക്ക് രൂപത്തിലൊക്കെ കഴിക്കുന്നത് കൊണ്ട് അത് പെട്ടെന്ന് നമ്മുടെ ഗ്ലൂക്കോസിനെയൊക്കെ പെട്ടെന്ന് കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ട്. അത് സംഭവം നമ്മൾ പറയുകയാണെങ്കിൽ ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ ഈ കൊളസ്ട്രോൾ കുറയ്ക്കാനും വണ്ണം അതൊക്കെ കുറയ്ക്കാനൊക്കെ കഴിക്കുന്നവർ ശ്രദ്ധിച്ച് കഴിക്കുക. പുട്ട് അപ്പമൊക്കെ ആക്കി കഴിക്കുക, കുറുക്ക് രൂപത്തിൽ കഴിക്കാതിരിക്കുക. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് കൂടുതലും കുറുക്ക് രൂപത്തിൽ പാലിൽ കുറുക്ക് രൂപത്തിൽ അല്ല കഞ്ഞിയാക്കിയൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രണ്ടും രണ്ട് ഫലങ്ങളാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമോ എന്നൊക്കെയുള്ള ഡൗട്ട് കാണും. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുറുക്ക് രൂപത്തിലും പാലിലൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ ഇത് ഈ ഒരു എഫക്റ്റ് അല്ല തരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ oats ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് തരുന്നുണ്ട്. നമുക്ക് ഫൈബറൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് തരുന്നതാണ്. എന്നാൽ നമ്മൾ എന്നും രാവിലെ പ്രഭാത ഭക്ഷണത്തിന് oats ആക്കുന്നത് അത്ര നല്ല രീതിയല്ല. അമിതമായാൽ അമൃതും വിഷം എന്നാണല്ലോ പറയുന്നത്. ദിവസവും ഇത് കഴിക്കുന്നവരാണെങ്കിൽ ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ദിവസവും കഴിക്കുന്നതുകൊണ്ട് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ ചിലവർക്ക് സാധ്യതയുണ്ട് എന്നാണ് ആരോഗ്യ വിദഗ്ധർമാർ പറയുന്നത് കേട്ടോ. നമ്മൾ പറയുന്നതല്ല, ആരോഗ്യ വിദഗ്ധർമാർ ഇതിനെക്കുറിച്ച് പറയുന്നതാണ് ഇവയൊക്കെ. അപ്പോൾ അവ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഗ്ലൂട്ടൻ രഹിതമാണ് oats എങ്കിലും ഗോതമ്പ്, ബാർലി ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നിടത്താണ് ഇവ ഉണ്ടാക്കുന്നത്. എന്നാൽ നിങ്ങളൊരു സീലിയാക് ഡിസീസ് പേഷ്യൻ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഗ്ലൂട്ടൻ സെൻസിറ്റിവിറ്റി ഉള്ള ആളാണെങ്കിൽ സർട്ടിഫൈഡ് ഗ്ലൂട്ടൻ ഫ്രീ oats തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് പ്രധാനമാണ്. ഓട്സിലെ നാരുകൾ ദഹനം നല്ലതായി നടക്കുവാൻ സഹായിക്കും. എന്നിരുന്നാലും ഇതിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം ചിലരിൽ ഗ്യാസ് ട്രബിളും വീക്കത്തിനുമൊക്കെ കാരണമാകുന്നു. ഫൈബർ അടങ്ങിയ ഫുഡ് ക്രമേണ വർദ്ധിപ്പിക്കുന്നത് ഈ പ്രശ്നം കുറയ്ക്കാൻ സഹായിക്കും. ഓട്സിൽ ഫൈറ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽസ്യം, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ചില ധാതുക്കളുടെ ആഗിരണത്തെ തടയും. oats കുതിർക്കുകയോ പുളിപ്പിക്കുകയോ ചെയ്യുന്നത് അവയുടെ ഫൈറ്റിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. oats പോഷക ഗുണമുള്ളതാണെങ്കിലും കലോറി കൂടുതലാണ്. നിങ്ങൾ കലോറി ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാളാണെങ്കിൽ ഇത് പതിവായി കഴിക്കുന്നത് ഒഴിവാക്കാം. എന്നാൽ ശരീരത്തിന് എല്ലാവിധമായ പോഷകങ്ങളും ഉൾപ്പെടുന്ന സമീകൃത ആഹാരം നിലനിർത്തേണ്ടത് അത്യാവശ്യവുമാണ്. നമ്മൾ കൂടുതലായിട്ടും ബ്രേക്ക്ഫാസ്റ്റിന് പുട്ട്, ഇഡലി, ദോശ, ഉഴുന്നുകൊണ്ടുള്ളതും ആവിയിൽ പുഴുങ്ങുന്നതുമായിട്ടുള്ളതും പിന്നെ കടല, പയറ്, പച്ചക്കറികൾ എല്ലാം സംയോജിച്ചുള്ള സാമ്പാർ ഇവയൊക്കെ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. ഇതൊക്കെ കൂടുതലായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഇതിനാലൊക്കെ തന്നെ ഓട്സ് സ്ഥിരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ആശ്രയിക്കുന്ന ഒരു മോശം പ്രവണതയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചിലരിൽ ഇത് അലർജിക്ക് വരെ കാരണമായേക്കാം സ്ഥിരമായിട്ടുള്ള ഉപയോഗം. അപ്പോൾ അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഡോക്ടറിനെ കാണണം. അപ്പം പോളിഷ്ഡ് ഓട്സ് ഉപയോഗിക്കാതെ തവിടടങ്ങിയ ഓട്സ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോ കൂടുതലായിട്ടും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എന്തായാലും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും.